ഹലോ, ഞാനിന്ന് കൂൺ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പ്ലേറ്റിൽ കുറച്ച് കൂണെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിനി കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. അത് നല്ലതുപോലെ വെള്ളത്തിൽ നമ്മൾ വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ കഴുകി എടുക്കുകയാണ്. അപ്പം നല്ലതുപോലെ അത് നല്ല വൃത്തിയുള്ള കൂണാണ്. അപ്പം നമ്മളത് ഇറുത്തിറുത്ത് ഇടണം, എന്നിട്ടേ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ ചേരുവകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് ആദ്യം പാൻ ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയാണ് ആദ്യം ചേർക്കുന്നത്. നമ്മളിനി കറിവേപ്പില ഇട്ട് അതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ സവാള അരിഞ്ഞു വെച്ചേക്കുന്നത് അതിൻ്റെ കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കണം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കാനായിട്ട് നമ്മൾ അതിൽ ശകലം ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. എന്നതുപോലെ നമ്മൾ നല്ലതുപോലെ ഇളക്കണം. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. പിന്നെ ഒരുപാട് നേരം നമ്മളത് വഴറ്റിയെടുക്കണ്ട, ചെറിയൊരു പച്ച നിറത്തിലിരിക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇവയെല്ലാം ഇട്ട ശേഷം നമ്മൾ നല്ലതുപോലെ അത് ഇളക്കിയെടുക്കണം. ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. അപ്പോൾ ഓൾറെഡി അത് കറക്റ്റ് പരുവമായി. ഇനി നമുക്ക് കൂൺ അതിലോട്ടിടാം.
കൂണിന് ഒരുപാട് നേരത്തെ വേവില്ലാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ കുക്കിംഗ് കൊണ്ട് തന്നെ നമ്മളിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കൂണിട്ട ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. കുറച്ച് നേരം ഇളക്കിയെടുത്താൽ തന്നെ നമുക്കത് വേവായി കിട്ടും. ചപ്പാത്തിയുടെയും ദോശയുടെയൊക്കെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കൂൺ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം പാത്രത്തിലോട്ട് അത് മാറ്റുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു റോസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.